എല്ലാവർക്കും നമസ്കാരം. HSA social സയൻസിന്റെ കൺഫർമേഷൻ വന്നിരിക്കുകയാണ്. നിങ്ങളുടെ പ്രൊഫൈലിലെ മെസ്സേജ് ഉണ്ട്, എല്ലാവരും കൺഫർമേഷൻ കൊടുക്കുക. നമ്മുടെ പുതിയൊരു CRASH COURSE ആരംഭിക്കാൻ പോവാണ് സെപ്റ്റംബർ 1-ാം തീയതി. എന്താണ് പ്രത്യേകത? നിങ്ങൾ ഓരോ ദിവസവും പഠിക്കേണ്ട കാര്യം ഞങ്ങൾ പറഞ്ഞു തരും. 60 ദിവസത്തെ സ്റ്റഡി പ്ലാന്. എന്താ കാരണം? എന്താ, നവംബർ 4-ാം തീയതിയാണ് എക്സാം. നമുക്ക് 2 മാസം 60 ദിവസം പഠിക്കാൻ കിട്ടത്തുള്ളൂ. സിസ്റ്റമാറ്റിക് ആയിട്ട് പഠിക്കണം. ഓരോ ദിവസവും കൃത്യമായിട്ട് സമയം കണ്ടെത്തി ഓരോ ടോപ്പിക് ഫിനിഷ് ചെയ്യണം, ഒപ്പം എക്സാം എഴുതണം. ഇങ്ങനെ പോയി കഴിഞ്ഞാൽ 60 ദിവസം കൊണ്ട് നമുക്ക് എന്ത് ചെയ്യാം? നമ്മുടെ സിലബസ് പൂർത്തിയാക്കാൻ സാധിക്കും. എക്സാമുകൾ മാക്സിമം എഴുതാൻ പറ്റും. മോഡൽ എക്സാമിൽ നമുക്ക് സെറ്റ് ആകാൻ പറ്റും. പിന്നീടുള്ള 4 ദിവസം നമുക്ക്, 3 ദിവസം നമുക്ക് എന്ത് ചെയ്യാൻ പറ്റും? മാക്സിമം റിവിഷൻ ചെയ്യാൻ പറ്റും. നിങ്ങൾക്ക് വിജയിക്കാൻ ആവശ്യമായ എല്ലാം ഞങ്ങൾ പ്രൊവൈഡ് ചെയ്യും. അതുകൊണ്ട് തന്നെയാണ് ഈ 60 ദിവസം സ്റ്റഡി പ്ലാൻ തരുന്നത്. നിങ്ങൾക്കൊരു കൺഫ്യൂഷൻ വേണ്ട എന്ത് പഠിക്കണമെന്ന്. നമ്മുടെ എല്ലാ കോഴ്സിനും അങ്ങനെ തന്നെ. നമ്മുടെ സ്റ്റുഡൻസിന് കൺഫ്യൂഷൻ വരത്തില്ല. നിങ്ങൾക്ക് എന്ത് പഠിക്കണം, എവിടെ തുടങ്ങണം, എവിടെ അവസാനിക്കണം, ഞങ്ങൾ പറഞ്ഞു തരും. ഇന്നത് ഇത് പഠിക്കുക, സെപ്റ്റംബർ 1 ആരംഭിക്കാൻ വേണ്ടി പോവുകയാണ്, ഇന്ന ദിവസം ഈ ടോപ്പിക്ക് പഠിക്കുക, അതിന് എക്സാം എഴുതുക, പിറ്റേ ദിവസം ഈ ടോപ്പിക്ക് പഠിക്കുക, അങ്ങനെ കൃത്യമായിട്ട് പഠിച്ചു പോകുക. ഉറപ്പായിട്ട് സിലബസ് ഫിനിഷ് ആകും. മാക്സിമം ചോദ്യങ്ങൾ ചെയ്യാൻ പറ്റും, പുതിയ ടൈപ്പ് ചോദ്യം ചെയ്യാൻ പറ്റും, ഉയർന്ന റാങ്ക് വാങ്ങാൻ സാധിക്കും. നമ്മുടെ കോഴ്സ് ആരംഭിക്കുന്നത് സെപ്റ്റംബർ 1-നാണ്. 60 ദിവസം CRASH COURSE ആണ്. എത്രയും പെട്ടെന്ന് നമ്മുടെ പുതിയ ബാച്ച് ജോയിൻ ചെയ്യുക. Thank you.